ഹായ്, നമുക്കിന്ന് കുമ്പളങ്ങ കൊണ്ടൊരു കറി ഉണ്ടാക്കിയാലോ? നമുക്കറിയാം, കുമ്പളങ്ങ കൊണ്ട് പലതരം കറികൾ ഉണ്ടാക്കലുണ്ട്. പച്ചടി, ഓലൻ, പുളിശ്ശേരി, അതുപോലെ സാമ്പാറിലിടും, അങ്ങനെയൊക്കെ പല കറികളുണ്ടാവും. അതിലും വ്യത്യസ്തമായിട്ട് നമുക്കിന്ന് കുമ്പളങ്ങ വറുത്തരച്ച കറി, അതാണ് നാടൻ കറി തന്നെയാണ്. അപ്പോൾ കുമ്പളങ്ങ വറുത്തരച്ച കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായത് നമ്മളൊരു കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അത് ചെറുതായി മുറിച്ചിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അതിൽ ചേർത്ത് പറയാം. നമ്മൾ അതിനായിട്ട് ഒരു ചെറിയ പുളി, കുറച്ച് പുളി, ഒരു ചെറിയ നെല്ലിക്കര അത്രയുള്ളൊരു പുളി നമുക്ക് അതിന് കുതിരാൻ വെച്ചിട്ടുണ്ട് വെള്ളം ചേർത്തിട്ട്. അതിന് ശേഷം വറക്കാൻ ആവശ്യമായ തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകം, ഒരു നുള്ളു ജീരകം ഇട്ടു. കുറച്ച് ആവശ്യത്തിന് മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് കരിവേപ്പില. നമുക്കിതിന് എണ്ണയിൽ വറുത്തെടുക്കാം. നമുക്കിനി തേങ്ങ ആദ്യം വറുത്തെടുക്കാം. തേങ്ങ കുറച്ചാവുമ്പോൾ നമുക്കതിനകത്തോട്ട് പൊടികളിടാം, ചേർക്കാം. അപ്പോൾ തേങ്ങ നല്ല കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. കാരണം നല്ല കരിഞ്ഞു പോവാതെ നല്ല മൊരിഞ്ഞ് കിട്ടണമെങ്കിൽ കുറച്ച് പിന്നെ എണ്ണ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട് ഞാൻ. നമുക്കിതൊന്ന് വറുക്കാം. തേങ്ങ ഏകദേശം വറുത്ത് നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്കതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്തു വെച്ച മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർക്കാം. നമ്മളിപ്പം മല്ലിപ്പൊടിയും മുളക് പൊടിയും എല്ലാം ചേർത്ത് കുറച്ച് ജീരകവും കൂടി ഇതിനകത്തോട്ട് തന്നെ ചേർത്തിട്ടുണ്ട്. അപ്പം ഏകദേശം നല്ല മണവും വരുന്നുണ്ട്, നല്ല ബ്രൗൺ കളറുമായി അല്ലേ. അപ്പോൾ നമുക്ക് ഇതിനെ തീ ഓഫാക്കാം. അതിനകത്ത് എണ്ണ നിന്നിട്ട് കുറച്ചും കൂടി ഇളക്കാം. ഇത് നമുക്ക് വാങ്ങി വെക്കാം. നമുക്കിത് കുറച്ച് തണുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമ്മളെ കുമ്പളങ്ങ വെന്തിട്ടുണ്ട്. നല്ല പാകത്തിന് വെന്ത് വാങ്ങിയിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് പുളിവെള്ളം ചേർക്കാം. ആ പുളിവെള്ളം ചേർത്തതിന് ശേഷം കുറച്ചൊന്ന് അടച്ചു വെക്കാം. ഒന്ന് പതച്ച് വരട്ടെ. നമ്മുടെ കുമ്പളങ്ങ പുളിവെള്ളം ചേർത്തിട്ട് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ച, നല്ല നൈസായി അരച്ച് വെച്ച തേങ്ങ ഇതിനകത്തോട്ട് ചേർക്കാം.
ഇനി നമ്മൾ തീ കുറച്ച് വെക്കണം. കാരണം അധികം തീ പെട്ടെന്ന് പതച്ച് ഇതാകുന്നതിനെക്കാട്ടും നല്ല നല്ല കുറുകി വരണമെങ്കിൽ നല്ല തീ കുറച്ച് വെക്കുക. നമുക്ക് എന്നിട്ട് കുറച്ചുകൂടി ഇതിനകത്തോട്ട് തേങ്ങ ഒഴിക്കാണ്ട് നമുക്കതും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങ കുറച്ചുകൂടി ഇതാക്കി ആവശ്യത്തിന് വെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ചുകൂടി നോക്കിയിട്ട് കുറച്ചുകൂടി ഉപ്പിടാം. കാരണം നമ്മൾ കഷ്ണം വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. കുറച്ചുകൂടി ഉപ്പ് ഇതിനകത്തോട്ട് ചേർക്കാം. നമുക്ക് ഇതിനകത്തോട്ട് ഒരു തണ്ട് കരിവേപ്പില കൂടി ഇതിനകത്തോട്ട് ചേർക്കാം. കുട്ടികൾക്കെല്ലാം ഇഷ്ടമാവുന്നൊരു ഇത് തന്നെ. കാരണം ഇത് അവരധികം ഇത് കൂട്ടാറില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളെ കുമ്പളങ്ങ കറി എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്കിതൊന്ന് അടച്ച് ഒന്ന് കുറുകി വരട്ടെ. ഒന്ന് അടച്ച് വെക്കാം. തീ കുറച്ച് അടച്ച് വെച്ചിട്ട് നമ്മളെ കുമ്പളങ്ങ കറി നല്ല തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നല്ല എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അത് ഏകദേശം ആയി എന്ന് മനസ്സിലായി. കാരണം നല്ല പാകത്തിന് ചാറും എല്ലായിട്ട് നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിനകത്തോട്ട് കടുകും ഉള്ളിയൊക്കെ ഒന്ന് വറുത്തിടണം. നല്ല നമ്മളെ കറിയുടെ ടേസ്റ്റ് പൂർണ്ണമായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് വാങ്ങി വെക്കാം. നമ്മൾ ഇനിയിപ്പോൾ കുമ്പളങ്ങക്കറിക്ക് വറുത്തിടാൻ വേണ്ടി ആവശ്യമായ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടിച്ച് വരുമ്പോൾ നമുക്ക് പൊട്ടുന്നുണ്ട്. നല്ല കുറച്ച് എണ്ണ മതി. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എണ്ണ തേങ്ങ വറക്കുമ്പോൾ നല്ലപോലെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് എണ്ണയിൽ താളിച്ച് വയ്ക്കാം. ഈ എണ്ണ കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം കുറച്ച് സവോള കരിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. നമ്മൾ വറുത്തിടാനാവശ്യമായ ഉള്ളിയെല്ലാം നല്ല മൂത്ത് വരുന്നുണ്ട്. നമുക്ക് നല്ല ചുമന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് നമ്മളെ കുമ്പളങ്ങ കറിയിലേക്ക് ചേർക്കാം.
നല്ല മണം വരുന്നുണ്ട്. അടിപൊളി കുമ്പളങ്ങ കറി റെഡിയായിട്ടുണ്ട്. നല്ല മൺചട്ടിയിലാകുമ്പോൾ നല്ല വറുത്തരച്ച കറികളൊക്കെ നമുക്ക് മൺചട്ടിയിൽ വെക്കുന്നതാണ് നല്ല ടേസ്റ്റ്. അപ്പം നമ്മളെ കുമ്പളങ്ങ കറി റെഡി. അപ്പം എല്ലാവരും ഇപ്പം നമ്മൾ കുമ്പളങ്ങ കറി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, നല്ല കൊഴുത്ത നല്ല ടേസ്റ്റുള്ള കുമ്പളങ്ങ കറി റെഡി.